ഒരു അഞ്ചാറ് വെണ്ടയ്ക്കും ഒരു സവാളയും മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇതുകൊണ്ട് നമുക്ക് ചോറിലൊക്കെ ഒഴിച്ചുണ്ണാൻ പറ്റിയൊരു പുളിങ്കൂട്ടാൻ ഉണ്ടാക്കാം. എങ്ങനെ ഉണ്ടാക്കുന്നു നോക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് ഉലുവട്ട് കൊടുക്കാം. നമ്മൾ മുറിച്ച് വെച്ച ഉള്ളിയും വെണ്ടയ്ക്കും കൂടെ വേപ്പില ഇടുന്നുണ്ട്. ഒരു മുളക് ആണുണ്ട് കയ്യിൽ, ഒരു മുളകും സോറി, വെണ്ടയ്ക്കും ഉള്ളിയെല്ലാം നന്നായി വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം എല്ലാം കൂടെ, മുളകും. ഇനി നമ്മൾക്കിതിലേക്ക് പുളി ഒഴിക്കാം, ഇടാം. എൻ്റെ ഒരു തക്കാളി നീളത്ത് മുറിച്ചിട്ടുണ്ട്, അതും കൂടെ ചേർക്കുന്നുണ്ട്. നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം.